എന്താണ് ഒന്നാമത് കൊലയോട് കിടക്കുന്നത്?
ഇത് ചക്ക തന്നെ, ചക്ക.
ഏത് ചക്കത്?
ഇത് വിയറ്റ്നാം സൂപ്പർ എയർലി തന്നെ.
ഇത് കണ്ടോ വിയറ്റ്നാം?
ഇത് ഇതെല്ലാം ചക്ക ഇതാ.
വിയറ്റ്നാം ചെറുപ്പത്തിൽ കായ്ക്കുന്ന മരം കേട്ടോ, ചക്ക കേട്ടോ. ഇത് കണ്ടോ?
ഇതൊക്കെ പിന്തായിട്ടില്ല, അതൊക്കെ ആവണുള്ളൂ. ഇതൊക്കെ ആയിക്കഴിഞ്ഞ് പതിനഞ്ച് കിലോ ചക്ക വെയിറ്റ് വരും. ഇനിയിപ്പോൾ ഈ പതിനഞ്ച് കിലോ ചക്ക വെയിറ്റ് വരുന്ന പറയുമ്പോൾ ആൾക്കാർക്ക് എന്താ പറയും, വിയറ്റ്നാം സൂപ്പർ എയറിൽ പതിനഞ്ച് കിലോനോന്ന് പറയുന്നത്. ഞാൻ അത് തെളിച്ച് തെളിച്ച് കാണിച്ചു തരാം. ഞാൻ ഈ വിയറ്റ്നാം സൂപ്പർ എയറിൽ ആൾക്കാർ പറയുന്നത് എട്ട് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ നാല് കിലോ മൂന്ന് കിലോ ചെറിയ ചെറിയ ചക്കയെ വരുന്നതെന്നാണ് പറയുന്നത്. നമ്മൾക്കിത് പതിനഞ്ച് കിലോ വരെ ഈ ചക്കകൾ വിയറ്റ്നാം സൂപ്പർ എയർലിയിൽ വരും. രണ്ട് ടൈപ്പ് ഉണ്ട് വിയറ്റ്നാം സൂപ്പർ എയർലിയിൽ. ഈ രണ്ട് ടൈപ്പാണ് ഈ ആൾക്കാർക്ക് അതറിയില്ല. വിയറ്റ്നാം സൂപ്പർ എയർലി ഒരൊറ്റ ടൈപ്പ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അല്ല, രണ്ട് ടൈപ്പ് വിയറ്റ്നാം സൂപ്പർ എയർലി ഉണ്ട്. ഇതിന്റെ ചക്കന്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. ഈ വിയറ്റ്നാം സൂപ്പർ എയർലി പതിനഞ്ച് ഇതൊക്കെ അതൊക്കെ പിന്തായ കാരണം കൂടെ ഞാൻ ആ വലിപ്പം കാണിക്കാതെ അതിനെയും കുറച്ച് ഇത്തിരിയും കുറച്ച് കുറച്ചും കൂടി മുമ്പിട്ടത് കാണിച്ചു തരാം. അതിന്റെ വലിപ്പം കാണിച്ചു തരാം. ഇത് ഇതിപ്പോൾ ഒരു ഒരു തൊണ്ണൂറ് ദിവസം മൂപ്പാണ് ഈ വിയറ്റ്നാം സൂപ്പർ എയർലി. തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസം മൂപ്പാണ് ഈ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് പതി ഇതിപ്പോൾ ഒരു രണ്ടര മാസം ആ, ആയിട്ടുള്ളൂ. രണ്ടര മാസം ആ, ക- ആ, രണ്ട് മാസം കഴിഞ്ഞുള്ളൂ. ഈ രണ്ട് മാസം ഇത് ഇനി ഒരു ഒരു മാസം മൂപ്പും കൂടിയുണ്ട്. അപ്പോൾ ഇതന്നെ ഇപ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കിലോന് മേലെ ഈ ചക്ക ഉണ്ടാവും. അപ്പോൾ ഇനി ഒരു മാസം മൂപ്പിൽ മൂക്കുമ്പോഴേക്കും ഇനി ഒന്നും കൂടി മുള്ളു മുള്ളു വിരിയുമ്പോൾ ഒന്നും കൂടി വലുതാവും. അപ്പോൾ ഒരു പതിനഞ്ച് കിലോ കഷ്ടിച്ച് ചക്ക പതിനഞ്ച് കിലോ വരും ഉറപ്പ്, അതിന് സംശയമില്ല. അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ വന്ന് തൂക്കി നോക്കാത്. ഇപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലിയിൽ രണ്ട് വെറൈറ്റി വരുന്നുണ്ട്. ഒന്ന് ചക്ക നാലും അഞ്ചും കിലോ ഉള്ള വരുന്ന ഒരു ചക്കയുണ്ട്, നാലും അഞ്ചും കിലോ വരുന്ന ചക്കയുണ്ട്. അത് വിട്ട് കഴിഞ്ഞാൽ വലിയ ചക്ക വരുന്നതും ഉണ്ട്. അതിന്റെ ഇലയ്ക്ക് വലിപ്പം വരും. ഇതിന്റെ ഇല നല്ല വലിപ്പം ഉണ്ടാവും. ആ, ഈ വിയറ്റ്നാം സൂപ്പർ എയർലിന്റെ വലിയ ചക്ക വരുന്നത് നല്ല വലിപ്പം വരുന്നുണ്ട്. ഇങ്ങനെയാണ് വിയറ്റ്നാം സൂപ്പർ എയർലിന്റെ ഇല വരുന്നത്. ഇത് ഈ ഈ ടൈപ്പിലെ ഇല വരും, വ- നല്ല വലിപ്പം വരും. ഇതിന്റെ തന്നെ കുറച്ചും കൂടി ഇതിന്റെ മീഡിയം സൈസ് ഒന്ന് വരുന്നുണ്ട്. അത് ഏഹ്, ചക്ക നിങ്ങൾ ഈ പറഞ്ഞ പോലെ അഞ്ച് കിലോ നാല് കിലോ, ഏഹ്, ഒരു മാക്സിമം പോയാൽ ഒരു ആറ് കിലോ, അതിന്റെ അപ്പുറം വലിപ്പം വരികയില്ല. ആറ് കിലോന് മേലെ വരില്ല. ഈ രണ്ടാമത്തെ വെറൈറ്റിക്കാണ് ഇത് വരിക, ഈ വലിപ്പം വരിക ചക്കയ്ക്ക്. ഇല ചെറിയൊരു ചേഞ്ച് അറിയണവർക്ക് അറിയുള്ളൂ, അല്ലാത്തവർക്ക് എല്ലാവർക്കും അറിയില്ല.
അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ആഹ് അറിയണവർക്ക് അറിയുള്ളൂ.
ഓക്കെ.
അപ്പോൾ രണ്ട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ ന- നല്ല വെറൈറ്റി നോക്കിയിട്ട് മേടിച്ച് വെക്കുക. നല്ല വെറൈറ്റി നോക്കി മേടിച്ച് വെക്കുമ്പോൾ ഇത് ഈ ടൈപ്പ് ചക്ക വരും. ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ ടൈപ്പിൽ ചക്ക വരും. വ- ഏറ്റവും വലിപ്പമുള്ള ചക്ക വരും.
അതെ അതെ.
അത് അതാണ് നല്ല കറു കറുന്നതിന് എനിക്ക് ചക്ക കഴിക്കാൻ നല്ല കറു കറുന്നതിന് നല്ല മധുരം നല്ല ടേസ്റ്റും.